മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുമിനി അസോസിയേഷൻ ഒരുമയുടെ രണ്ടാം വാർഷികം വൈവിധ്യമാർന്ന വിവിധ പരിപാടികളോടെ വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സ്റ്റേറ്റ് പ്രസിഡന്റും മുൻ മടപ്പള്ളി കോളേജ് അധ്യാപകനുമായ പ്രൊഫസർ കെ പാപ്പൂട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാവിലെ നടന്ന ഗുരുവന്ദന ചടങ്ങിൽ ഒരുമ പ്രസിഡന്റ് ഡോക്ടർ ബിന്ദു അരവിന്ദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കോളേജിലെ വിവിധ വകുപ്പുകളിലെ മുൻ അധ്യാപകരെ ആദരിച്ചു. പരിപാടി പ്രൊഫസർ കെ പാപ്പുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ മലബാർ വിദ്യാ
ചന്ദ്രനൊക്കെ സ്വാഗതവും ശ്യാമള കൃഷ്ണാർപ്പിതം നന്ദിയും പറഞ്ഞു. ഒരുമയിലെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങൾ, കരോക്കെ ഗാനമേള ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും നടന്നു. വൈകിട്ട് നടന്ന ആദരിക്കലും അനുമോദിക്കലും എന്ന ചടങ്ങിൽ ഒരുമ സെക്രട്ടറി വിനീത് കുമാർ ജി കെ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ബിന്ദു അരവിന്ദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീകുമാരൻ തമ്പിയെ വി ടി മുരളി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
മായി ഈശ്വരനു മുന്നിൽ മാത്രം കുനിയുന്ന ശിരസോടെ തമ്പി സാർ മലയാളക്കരയുടെ അഭിമാനമാകുന്നു.
ഇവിടെ ഇരിക്കുന്ന രണ്ട് മഹത് വ്യക്തികൾ വടകരക്കാർ, ശ്രീ ഗോകുലം ഗോപാലനും ശ്രീ മാധവനും, സ്വന്തം പരിശ്രമം കൊണ്ട് സ്വന്തം ലോകങ്ങൾ വെട്ടിപ്പിടിച്ചവരാണ്. ശ്രീ ഗോകുലം ഗോപാലനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഇതോടൊപ്പം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും വ്യവസായ പ്രമുഖനുമായ ഗോകുലം ഗോപാലിനെയും പൂർവ്വ വിദ്യാർത്ഥിയും ഏഷ്യാനെറ്റ് മുൻ എം ഡിയും വാട്സപ്പ് ഡിസ്നി മേധാവിയുമായ കെ മാധവനെയും പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ എം ടി രമേശ് പൊന്നാടയണിയിച്ചു.
ഇന്ന് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം നമ്മുടെ ശ്രീകുമാരൻ തമ്പി സർ ഇവിടെ വന്ന് ഒരു അനുമോദനം സ്വീകരിച്ചതുകൊണ്ടാണ്. കാരണം ഞാൻ പല വേദികളിലും അദ്ദേഹത്തിൻ്റെ അനുമോദനം കണ്ടു. മാത്രമല്ല, എത്രയോ കൊല്ലങ്ങളായി ഞാൻ പരിചയമുള്ള ഒരാളാണ്. ഞങ്ങൾ അധികം കാണാറുള്ള എയർപോർട്ടിലാണ്.
തമ്പി സാറ് എന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞ പോലെ എൻ്റെ ഒരു ചേട്ടൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷം മുമ്പേ ഉള്ള പരിചയമാണ്, വളരെ ഊഷ്മളമായ പരിചയം. കോളേജിൽ മുരളിക്കൊക്കെ അറിയാം, തമ്പി സാറിൻ്റെ ഒരു ഗാനം മൂളാത്തൊരു ചെറുപ്പക്കാരൻ്റെ ചെറുപ്പക്കാരി ഉണ്ടായിരിക്കില്ല ആ സമയത്ത്. അങ്ങനെ തമ്പി സാറിനെ കാണണമെന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റിൽ ചാർജ് എടുത്ത സമയമാണ്, മേ ബി ഇൻ ടു thousand ആയിരിക്കും ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അന്നൊരു ഒരു ഷെൽഫ് മുഴുവൻ ഈ സീരിയൽ കഥകൾ കെട്ടിക്കിടക്കുകയാണ്. പല മാറ്റങ്ങളൊക്കെ വരുത്തണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പേര് നോക്കി അറിയാവുന്ന. അപ്പോൾ സാറിൻ്റെ ഒരു സ്റ്റോറി അവിടെ കണ്ടപ്പോൾ ഞാൻ വലിച്ചെടുത്തു.
പൂർവ്വ വിദ്യാർത്ഥിയായ എം ശ്രീനാഥ് വരച്ച ഛായാചിത്രവും അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഇതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് നേടിയ മണിയൂർ പഞ്ചായത്ത് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥി ടി കെ അഷ്റഫിനെയും പൊതുജന ആരോഗ്യ പരിപാലന രംഗത്ത് കാഴ്ചവെച്ച സേവനത്തിന് കേരള മാപ്പിള സംഗീത അക്കാദമിയുടെ ഗോൾഡൻ എക്സലൻസി അവാർഡ് നേടിയ ഡോക്ടർ പി പി പ്രമോദ് കുമാറിനെയും അനുമോദിച്ചു.
കേരള സർക്കാരിന്റെ സാമൂഹ്യ സേവന രംഗത്തെ മികച്ച പ്രവർത്തകർക്കായുള്ള നാരി പുരസ്കാരം നേടിയ ഒരുമയുടെ പ്രസിഡന്റായ ഡോക്ടർ ബിന്ദു അരവിന്ദിനെയും ശ്രീകുമാരൻ തമ്പി പൊന്നാടയണിയിച്ചു അനുമോദിച്ചു. ചടങ്ങിൽ R T Sasi, Mathrubhumi chief sub editor Dineshan Karippally, Rameshan Vilangil എന്നിവർ സംസാരിച്ചു. മലയാള സിനിമാ മേഖലയിലെ ബഹുമുഖ പ്രതിഭയായ ശ്രീകുമാരൻ തമ്പിക്ക് കടത്തനാടിന്റെ ആദരമെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സിനിമാ ഗാനങ്ങളിലൂടെയുള്ള ഒരു സംഗീത യാത്ര ഹൃദയ സരസിലെ എന്ന മ്യൂസിക്കൽ പ്രോഗ്രാമും വൈകിട്ട് അരങ്ങേറി. ചലച്ചിത്ര പിന്നണി ഗായകരായ രൂപേഷ്, സിന്ധു പ്രേംകുമാർ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ഒപ്പം ഒരുമയിലെ ഗായകരായ ഭാനുപ്രകാശ, സൈത നടേമൽ, ഷമ്മി മാസ്റ്റർ, പി മുരളീധരൻ, ഗൗരി, ശൈലജ ടീച്ചർ എന്നിവരും പങ്കുചേർന്നു.